വിനോദയാത്രക്കു പോയ ഒരു ഉമ്മയെ വിമർശിച്ചു എന്ന പേരിൽ ഒരു പണ്ഡിതന്റെ പ്രഭാഷണ ശകലം അടർത്തിയെടുത്ത് അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളോടും നവലിബറലുകളോടും തെറ്റിദ്ധാരണയിലകപ്പെട്ട നിഷ്കളങ്കരോടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമാന ശബ്ദം ഉസ്താദ് ശുഐബുൽ ഹൈത്തമി വാരാമ്പറ്റ പ്രതികരിക്കുന്നു. ഭാര്യ മരിച്ച ഭർത്താവിന് കൊച്ചിയിലും ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് കൊടൈക്കനാലിലും പോകാമോ ഇല്ലേ എന്ന ചർച്ചയ്ക്ക് ഇസ്ലാമിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയുമില്ല. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്നും വീടുകളിൽ നിന്നും ബാപ്പമാർ മരണപ്പെട്ട ഉമ്മമാർക്ക് ഉല്ലാസവും ഉത്സാഹവും കിട്ടാൻ വേണ്ടി അവരെ കടലിനക്കരേക്കും ഇപ്പുറത്തേക്കുമൊക്കെ എന്നോ മുതൽക്കേ തന്നെ കൊണ്ടുപോകാറുണ്ട്. അക്കാര്യത്തെ വേറെന്തോ ആക്കി തീർക്കാൻ വാർത്താ മാലിന്യങ്ങളിൽ വരുന്ന ചപ്പും ചവറും ചവക്കുന്ന ചിലയാളുകൾ വിഷയത്തിലെ യഥാർത്ഥ വശം അതല്ലെന്ന് അറിയണം. ആ ഉമ്മയോട് മാപ്പപേക്ഷിച്ച് പറയാതെ പോകുന്ന കാര്യത്തിലേക്ക് കടക്കാം. വിമർശിക്കപ്പെടുന്ന ഉസ്താദിന് അറിയുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് ഹൃദയമെത്താൻ ചിലയാളുകൾ ഇനിയുമേറെ യാത്ര പോവാനുണ്ട്. വൈകാരികമായി ഉമ്മക്കൊപ്പം നിന്ന് വൈചാരികമായി ഉസ്താദിനൊപ്പമാണ് കുറിപ്പ്. വ്യക്തിവിമോചനത്തെയും മതസ്വാതന്ത്ര്യത്തെയും കുറിച്ചുള്ള പാൻ ഗ്ലോബൽ തിയറികൾ പഠിക്കുകയും അതേസമയം തന്നെ സന്തോഷിക്കുക എന്നത് മാത്രം ആത്യന്തിക ലക്ഷ്യമാകുന്ന സ്വപ്നമാവുന്ന ജീവിത യാത്ര ഡിസൈൻ ചെയ്യുന്ന കോർപ്പറേറ്റ് മതത്തിൻ്റെ അഥവാ religion of you dream it we make it ഭക്തന്മാരും അതിനപ്പുറം അതിൻ്റെ ചാവേർ പോരാളികളാവുകയും ചെയ്യുന്നവരോട് ചില വിയോജിപ്പുകളുണ്ട്. ഹെഡോണിക് ട്രെഡ്മിൽ അഥവാ എപ്പോഴും സന്തോഷങ്ങളിലേക്ക് ചേരാനുള്ള പാകതയാണ് മനസ്സിൻ്റെ ന്യൂട്രാലിറ്റി എന്നും ആർട്ടിഫിഷ്യൽ വിനോദങ്ങളിൽ വ്യാപൃതരായിട്ടെങ്കിലും പെടുന്നനെ വിടുതൽ നേടേണ്ട ജീവിതത്തോട് ചേരാത്ത മനസ്ഥിതിയാണ് ദുഃഖങ്ങൾ എന്നുമുള്ള തീർത്തും കൃത്രിമവും കൃത്രിമവും നിർമ്മിതവുമായ മനോഭാവം എത്രത്തോളം നമ്മിലുണ്ടോ അതാണ് ലിബറൽ കൺസ്യൂമറിസ്റ്റ് ജീവിത വീക്ഷണം നമ്മെ ബാധിച്ചതിൻ്റെ അളവ്. കല്ലെറിയാൻ ഒരു മുസ്ലിയാരെ കിട്ടിയ ആക്രാന്തത്തിൽ നല്ല ഇസ്ലാമിനെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്താൻ ഓവർ ടൈം ജോലിയെടുക്കുകയും അതേസമയം തന്നെ നാസ്തിക ലോകവീക്ഷണങ്ങളോട് മർമ്മമറിയാതെ കലഹിക്കുകയും ചെയ്യുന്ന റെഡിമെയ്ഡ് പുരോഹിതരോട് വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നു ചിലർ എന്ന കവി പാടിയതേ പറയാനുള്ളൂ. ഒന്ന്, ലിബറലിസം പ്രൊമോട്ട് ചെയ്യുന്ന ഹാപ്പിനെസ്, ചിയർ വൈബ്, ചിൽ തുടങ്ങിയ ഷോർട്ട് ടേം ലക്ഷ്യങ്ങളെക്കാൾ ഒരു ഇസ്ലാമിക ആത്മീക പ്രഭാഷകൻ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് സാറ്റിസ്ഫാക്ഷൻ ആൻഡ് ട്രാങ്ക്വിലിറ്റി എന്ന ലോങ് ടേം മൂല്യങ്ങളെയാണ്.
ചരിത്രത്തോട് കൂറോ ഭാവിയോട് കടമയോ ഇല്ലാത്ത ലാഭേച്ഛ അല്ലെങ്കിൽ ഇച്ഛാലാഭം മാത്രം ഫോക്കസ് ചെയ്യുന്ന കാഴ്ചപ്പാടുകൾക്ക് തൽക്കാലമേയുള്ളൂ, പിൽക്കാലമില്ല. അമൂല്യ മൂലധനമായ സ്വന്തം ആയുസ്സിലെ സമയം ഏറ്റവും ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള കോർപ്പറേറ്റ് തത്വങ്ങൾ എൻ്റെ ലാഭമെന്ത്, എനിക്കെന്ത് ലാഭം കിട്ടും, what is my benefit എന്ന സങ്കുചിതമായ ഇൻഡിവിജ്വലിസ്റ്റ് ചിന്തയെ മാത്രമേ ഉണർത്തുകയുള്ളൂ. ഇൻഡിവിജ്വാലിസം അഥവാ തനിക്ക് താനാൽ താൻ വാദം എല്ലാത്തരം റിസ്ക് ടേക്കിംഗ് തിയറികൾക്കും എതിരാണ്. സ്വന്തത്തിന് ഷോർട്ട് ടേമിൽ സന്തോഷകരമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം സമയവും സിദ്ധികളും വിട്ടു നൽകി ത്യാഗം ചെയ്യുന്നതിൻ്റെ പരിണിതിയായി ലഭിക്കുന്നതാണ് സാറ്റിസ്ഫാക്ഷൻ അഥവാ നഷ്ടപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ലാഭം. പ്രസ്തുത ത്യാഗത്തിന്റെ പ്രേരണ അമൂർത്തമായ ഏതോ ശക്തിയുടെ ഇഷ്ടം വരിക്കലോ അല്ലെങ്കിൽ വ്യക്തി തന്നെ അമൂർത്തമായ ഒരു ആത്മഫലം പ്രാപിക്കലോ ആണെങ്കിൽ കിട്ടുന്ന ധ്യാനാത്മക രസമാണ് ട്രാങ്ക്വിലിറ്റി. അതിനാൽ ഹാപ്പിനെസ് എന്നത് ഒരു നാസ്തിക സ്വാർത്ഥ വിചാരവും സാറ്റിസ്ഫാക്ഷൻ എന്നത് ഒരു ആസ്തിക ആത്മീയ വിചാരവുമാണ്. അപ്പോൾ ഒരു ചോദ്യമുയരാം, നാസ്തികരിൽ ത്യാഗം ചെയ്യുന്നവരില്ലേ എന്ന്. നാസ്തിക ലോകവീക്ഷണമായ ലിബറലിസത്തിൽ ത്യാഗബോധത്തെ ഉത്തേജിപ്പിക്കുന്ന മോറൽ പാരാമീറ്റർ ഇല്ല എന്നതാണ് എന്നാണ് പറഞ്ഞത്. നാസ്തികരിൽ മനുഷ്യർ മനുഷ്യഗുണം കാണിക്കാം എന്നത് മതവായനയാണ്. അത് ശരിയാണ് താനും. പരിണാമവാദത്തിലധിഷ്ഠിതമായ നാസ്തികതയുടെ നാച്ചുറലിസം നൈമിഷിക നഷ്ടം സഹിച്ച് ത്യാഗം ചെയ്യുക എന്ന സങ്കല്പത്തെ ഒട്ടും പിന്തുണക്കുന്നില്ല താനും. ക്യാപിറ്റൽ ലിബറലിസത്തിന്റെ രാഷ്ട്രീയ മുഖമായ കൊളോണിയലിസത്തിന്റെ ആയുധമാണ് കൺസ്യൂമറിസം. ആഗോള ഗ്രാമം എന്ന സൂപ്പർ മാർക്കറ്റിലെ ആഗോള പൗരന്മാരായ മനുഷ്യരുടെ സന്തോഷം, ജീവിത ലക്ഷ്യം, വിജയം തുടങ്ങിയവയെ നിർവചിച്ച് ആനന്ദ സങ്കല്പങ്ങളെ ഗോളാന്തരീയമായി ഏകീകരിക്കുക എന്നതാണ് അതിൻ്റെ വഴി. ശൂന്യാകാശ മണ്ഡലങ്ങളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കുമെന്ന് പറയുന്ന ഇലൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് അക്കൂട്ടത്തിൽ പരമാവധി സങ്കല്പം. മൂന്ന്, ദേഹത്തിന്റെ ചിയേഴ്സിനെ ആത്മീയ ഇസ്ലാം നിഷേധിക്കുന്നില്ല. യാത്രകളിൽ നിന്ന് കുറിമാനങ്ങൾ കുറിച്ചിടാനാണ് ഖുർആൻ പറയുന്നത്. സ്വന്തത്തെ ത്രസിപ്പിക്കുക എന്ന സീറോ വർത്തമാനമല്ല ഖുർആനിലെ സീറൂ. ആർക്കും എങ്ങും പോവാം. ഇവിടെ വിഷയം പോവുമ്പോൾ കിട്ടുന്നതിനേക്കാൾ പോവാതെ തന്നെ കിട്ടുന്ന എവർലാസ്റ്റിംഗ് ചിയേഴ്സിനെ കുറിച്ചാണെന്ന് മാത്രം. അത് വേണ്ടാത്തവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം, ആവാം.
എന്നാൽ ശാരീരികമായ യാത്രകൾ തിടുക്കത്തിൽ മടുപ്പിലേക്കും ആവേശാന്തം അവശതയിലേക്കും അവരോഹണം ചെയ്യും. അപ്പോഴുണ്ടാകുന്ന രസച്ചരട് മുറിഞ്ഞ മരവിപ്പ് മാറ്റാൻ കൺസ്യൂമറിസത്തിന്റെ കലവറയിൽ വേറെ വിഭവങ്ങളുണ്ട്. മാർക്കറ്റിംഗ് ചങ്ങലകളുടെ ഓരോ അടരും മറ്റൊന്നിന്റെ തുടർച്ചയോ തുടക്കമോ മാത്രം. മറുവശത്ത് ആത്മീക യാത്ര അവശതയിൽ നിന്ന് ആവേശത്തിലേക്ക് ആരോഹണം ചെയ്യും. ദേഹം മാറി ദേഹി പ്രധാനമാകുമ്പോൾ മാത്രം മുളക്കുന്ന ധാരാളം വിത്തുകൾ നിറഞ്ഞ മന്ദറയാണ് മനുഷ്യൻ. ഇസ്ലാം മനുഷ്യനിലെ ആത്മീയ വിനോദങ്ങളെയാണ് ആത്യന്തികമായി ഉണർത്താൻ ഉത്സാഹിക്കുന്നത്. കാരണം ഇസ്ലാമിന് മനുഷ്യനിലെ ആത്മീക സ്വത്വത്തെയാണ് ചെന്ന് തൊടുന്നത്. എന്നാൽ ഭൗതികമായ യാത്രകളെയോ അവയുണർത്തുന്ന സന്തോഷങ്ങളെയോ ഇസ്ലാം എതിർക്കുകയില്ല. കാരണം ആത്മാവ് നിലകൊള്ളുന്നത് നിലകൊള്ളുന്ന ഉടൽ ഭൗതികമായ ഒരു ഇറച്ചിക്കൂടാണ്. രണ്ട്, ശാരീരികമായ യാത്രകളേക്കാൾ ഹൃദയ ആത്മീയ സഞ്ചാരങ്ങളെയാണ് ഏത് ദർശനങ്ങളും പ്രചോദിപ്പിച്ചത്. ഇസ്ലാമിക്, സെമിറ്റിക്, ബുദ്ധ, ഹൈന്ദവ ആത്മീകവാദങ്ങൾ ഒരളവിൽ താതാത്മ്യപ്പെടുന്നതും അവിടെ തന്നെ. ആ രണ്ട് യാത്രകൾ പരസ്പരം വിപരീതങ്ങളല്ലതാനും, ഒന്നിച്ചും വേർപെട്ടും പറ്റും. പക്ഷേ കൺസ്യൂമറിസം മുന്നോട്ട് വെക്കുന്ന ടൂർ പാക്കേജുകൾ സന്തോഷത്തെയും മുഖത്തെ കണ്ണ് ചിമ്മി അകത്തെ കണ്ണ് തുറന്നു കിട്ടിയാൽ സാധിക്കുന്ന ആത്മീക യാത്രകൾ സന്ദേശത്തെയും ലക്ഷ്യമാക്കുന്നു. ഹൃദയരഥ്യകൾക്ക് ദൂരമോ കാലമോ പരിമിതികളാവുന്നില്ല. പഠിപ്പിന്റെ കിടപ്പ് പോലെ മിടു മിടുക്കിന്റെ മിടിപ്പ് കൂടുമവിടെ. ദാർശനിക കവിയും ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖുമായിരുന്ന കുഞ്ഞായിൻ മുസ്ലിയാരുടെ കപ്പപ്പാട്ടിലെ കപ്പലും ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അദ്കിയായിലെ കപ്പലും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ദീവാനിലെ കപ്പലുമെല്ലാം ആത്മാവേറിയ ഹൃദയത്തിന് അതാത് കാലത്തെ ഹെഡോണിസ്റ്റ് ട്രെഡ്മിൽ പണിതിട്ട കടലുകൾ മറികടക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അല്ലാമ ഇഖ്ബാൽ അർമുഗാനെ ഹിജാസിൽ മരുഭൂമിയും മരുക്കപ്പലായ ഒട്ടകവും പകരം വെച്ചുവെന്നു മാത്രം. ജീവിതത്തിന്റെ അവസാന മുപ്പത് വർഷങ്ങൾ അദമ്യമായ പ്രവാചക സ്നേഹത്തിൽ വിങ്ങി വിറച്ചിരുന്ന അല്ലാമ ഇഖ്ബാൽ ദേഹം കൊണ്ട് മദീനയെയോ മക്കയെയോ കാണുകയോ അതിന് താല്പര്യപ്പെടുകയോ ചെയ്യാതെ മനസ്സുകൊണ്ട് അഥവാ അകക്കണ്ണാൽ ഹിജാസ് സന്ദർശിച്ച് ഹൃദയവായ്പുകൾ എഴുതുകയാണുണ്ടായത്. മുഖത്തെ കണ്ണ് തുറന്നല്ല, അതടച്ച് അകത്തെ കണ്ണുകൊണ്ടാണ് യാത്ര പോവേണ്ടതെന്ന് പറഞ്ഞ മറ്റൊരു മഹാമലയാളിയാണ് ഷുജായി മൊയ്തു മുസ്ലിയാർ. മലയാളേതര ഭാഷയിൽ മനുഷ്യന്റെ ആന്ത്രോപോളജിക്കൽ ഹിസ്റ്ററി എഴുതിയ എക്കാലത്തേക്കും വെച്ച് ഇതിഹാസമായ ഷുജായി സഫലമാലയിൽ പാടി: മുഖക്കൺ അടക്കുൽ തുറക്കട്ടെ മാടാ, പൂട്ടിട്ട പൊൻചെപ്പിൽ മുത്തുണ്ട് കാടാ. മുത്തുള്ള പൊൻകുടം ഹൃദയമാണ്, ഹൃദന്തമാണ്. കവിതയിൽ മുത്ത് ആത്മാവും. ആ വിശുദ്ധ യാത്രയുടെ ആമോദങ്ങൾ ആസ്വദിക്കാനുള്ള യാനങ്ങളാണ് വിഷയത്തിലെ ഉസ്താദ് പറഞ്ഞ ദിക്റും സ്വലാത്തും. അതറിയാതെ തലേക്കെട്ടുകാരെ കേൾക്കുന്നത് കൊല്ലങ്ങൾക്ക് മുമ്പേ നിർത്തിയത് മഹാപുണ്യം എന്ന് നിന്ദ്യമായ അനർഹമായ അഹംഭാവത്തോടെ ഗീർവാണമടിക്കുന്ന പുരോഹിതർ സ്വന്തം ചരിത്രത്തോട് സമരം ചെയ്യുന്ന ലിബറലിസത്തിന്റെ കളിയായുധങ്ങളാണ്. നാല്, ദുഃഖങ്ങളോടും ഇരുട്ടിനോടും താതാത്മ്യപ്പെടാനുള്ള നൈസർഗികത കൂടി മനുഷ്യനിലുണ്ട്. സങ്കടങ്ങളും തിരിച്ചടികളും ഇരുട്ടും മനുഷ്യപ്രകൃതത്തോട് യോജിക്കാത്ത ബാഹ്യഭാവങ്ങളാണെന്നും അവ തോറ്റവരുടെ കഥകളാണെന്നുമാണ് കൺസ്യൂമറിസവും ക്യാരിയലിസവും പഠിപ്പിച്ചത്. ഇസ്ലാം അങ്ങനെയല്ല പറയുന്നത്. ക്ലേശങ്ങളിലാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചു വെച്ചത് എന്ന് ഖുർആൻ തീർത്തു പറയുന്നു. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. ആത്മതാപസിയും ചിന്താനിമഗ്നനും നിതാന്ത ദുഃഖിതനുമായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സദാ. ഒപ്പം ചേർത്ത് വെക്കേണ്ടതാണ് ആധുനികതക്ക് ഇരുട്ടിനോടുള്ള ചതുർത്ഥിയും. കൃത്രിമ പ്രകാശം മനസ്സിൻ്റെ ധ്യാനചിന്തയെ ധ്യാനചിന്ത ക്ഷയിപ്പിക്കും. അറിയപ്പെട്ട പ്രവാചകത്വ ലബ്ധികളിലെല്ലാം ലബ്ധികളെല്ലാം ഇരുട്ടിലായിരുന്നു. പുറമേ ഇരുട്ട് പരക്കുമ്പോൾ അകത്ത് പ്രകാശം നിറയും. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഭാവം ഇരുട്ടാണ്. ഗർഭപാത്രത്തിൻ്റെയും വെളിച്ചമുണ്ടാക്കാനാണ് ഉപകരണങ്ങളുള്ളൂ വെളിച്ചമുണ്ടാക്കാനാണ് ഉപകരണങ്ങളുള്ളൂ ഇരുട്ടുണ്ടാക്കണ്ട, അതാണുള്ളത്. കടലിനടിയിലെ തമാന്തമായ ഇരുട്ടിനെക്കുറിച്ചുള്ള വചനമുള്ള സൂറത്തിന്റെ നാമം പ്രകാശം എന്നാണ് ഖുർആനിൽ. നടേപ്പാടിയ ഷുജായിയുടെ കവിതയിലും അതാണ് തീം. ലൈറ്റ് പൊല്യൂഷൻ അഥവാ പ്രകാശമാലിന്യം എന്നത് മനുഷ്യരാശി നേരിടുന്ന മഹാഭീഷണിയായി ലോകം അംഗീകരിക്കുന്നു. യു എൻ ഒയിലെ പലതവണ ചർച്ചയായ കാര്യമാണ് ലൈറ്റ് പൊല്യൂഷൻ പ്രോബ്ലം. ബഹുവർണ്ണ ആലക്തിക പ്രകാശങ്ങളിൽ കുളിച്ച കോസ്മെറ്റിക് ഡി ജെ പാർട്ടികൾ മനുഷ്യ നൈസർഗികതയെ ക്രമാനുഗതമായി മന്ദീഭവിപ്പിക്കും. അഞ്ച്, ഹാപ്പിനെസ് ഒരു മോശം മൂല്യമാണെന്നല്ല പറയുന്നത്. പ്രത്യുത ട്രാങ്ക്വിലിറ്റിയിൽ എത്തുന്ന സന്തോഷമാണ് പ്രത്യയശാസ്ത്രവൽക്കരിക്കാവൂ എന്നാണ്. സന്തോഷവും സമാധാനവും ഒരമ്മയുടെ ഇരട്ട സന്താനങ്ങളല്ല. പല സന്തോഷങ്ങളുടെയും പരിണിതി നിസ്സംഗതയും പല സുഖങ്ങളുടെയും തീർപ്പ് അസുഖങ്ങളുമാണ്. മാത്രമല്ല, സന്തോഷം മനസ്സിലാണ്, കണ്ണിലോ കാഴ്ചയിലോ അല്ല. പണ്ടുകാലത്തെ മഹാരാജാക്കന്മാർക്ക് പോലുമില്ലാത്ത സൗകര്യങ്ങൾ ഇന്ന് കൊച്ചുവീട്ടിൽ പാർക്കുന്നവർക്ക് വരെയുണ്ട്. പക്ഷേ നമുക്കത് അസൗകര്യങ്ങളാണ്. അതായത് പുറത്തുനിന്ന് മനസ്സിൻ്റെ അകത്തേക്കു കടത്തേണ്ട കാര്യമല്ല സന്തോഷം, അകത്തുനിന്ന് പുറത്തേക്ക് ബഹിർഗമിക്കേണ്ട കാര്യമാണ്, ലഹരി പോലെ. ഇതാണ് ഇസ്ലാമിക ആത്മീയത. അത് തന്നെയാണ് മതപ്രഭാഷകർ മുന്തിച്ചു പറയേണ്ടത്. ആത്മീക പ്രചോദന പ്രഭാഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ഡെഫിനിറ്റ് ഇഷ്യൂവോ വ്യക്തിപരമായ പരാമർശങ്ങളോ മെൻഷൻസോ കൊണ്ടുവരുന്നതിനോട് വിയോജിക്കുന്നു. ഇക്കാര്യത്തിലെന്നല്ല, എല്ലാ വിഷയങ്ങളിലും താത്വികമായ വിമർശനമാണ് സൃഷ്ടിപരം. ആ ഉമ്മാക്ക് നൊന്തെങ്കിൽ നമുക്കെല്ലാവർക്കും മാപ്പിരക്കാം. ഒപ്പം ഗഹനമായ വിശ്വാസശാസ്ത്ര വിഷയങ്ങൾ സാരസുന്ദരമായി അവതരിപ്പിക്കാറുള്ള പ്രതിഭാധനനായ ഒരു പണ്ഡിതന്റെ സ്ഖലിത സംസാരത്തെ ആക്രാന്തം ശമിക്കാതെ നൃശംസിച്ചും നികൃഷ്ടവൽക്കരിച്ചും നിർവൃതി കൊള്ളുന്ന മലയാള ഇസ്ലാമിന്റെ പ്രതിച്ഛായ ശില്പികളും സർഗാത്മക സമ്പത്തിന്റെ ഉത്തരം താങ്ങികളായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നിന്ന് ഇനിയും ബസ് കിട്ടാത്തവരെ, ന്യൂറോ സയൻസിൽ ഒരു സാധനമുണ്ട്, ഇന്റലക്ച്വൽ പ്യൂബർട്ടി അഥവാ ഭൗതിക പ്രായപൂർത്തി. താൻ പോരിമാ വിഭ്രാന്തരായ മനുഷ്യരധികവും ആ പ്രായപൂർത്തി പ്രാപിക്കാതെയാണത്രേ മരിച്ചു പോവാറ്. അള്ളാഹു കാക്കട്ടെ.